അജുവിന്റെ സ്വന്തം സാഹിറ. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Sahira പുതിയ പാട്ടിന്റെ ഇരടികൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുറ്റത്തിരമ്പിച്ചു വന്ന് നിന്ന വണ്ടിയുടെ ശബ്ദം കേട്ട് മുറിയിൽ നിന്ന് ധൃതി പിടിച്ചിറങ്ങി സാഹിറ ഉമ്മറത്തേക്കെത്തി. ലോറിയുടെ ഡോറ് തുറന്ന് അതിന്റെ കമ്പിയിൽ പിടിച്ച് അജു താഴേക്കിറങ്ങി. കാക്കി കുപ്പായ ഒരു കൈലിമുണ്ടുമാണ് വേഷമെങ്കിലും കാഴ്ചയിൽ ഇത്തിരി പോലും ഭംഗിക്കുറവ് സാഹിറയ്ക്ക് തോന്നിയില്ല. അവന്റെ ചുണ്ടുകൾക്ക് മുകളിൽ മീശ മറച്ചു പിടിച്ച വിയർപ്പ് തുള്ളികളെക്കുറിച്ചായിരുന്നു അവളുടെ ചിന്തകൾ അപ്പോൾ. തോളിലുള്ള മുണ്ടഴിച്ചൊന്ന് കുടഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് കയറുന്നതിന് മുന്നേ സാഹിറയെ നോക്കി അജു ഒന്ന് ചിരിച്ചു. അത്രമാത്രം മതിയായിരുന്നു ഉന്മാദത്തിന്റെ മുൾമുനയിലേക്ക് സാഹിറയ്ക്ക് ചേക്കേറാൻ. എന്താണ് എന്റെ ബീവിക്ക് വല്ലാത്തൊരു നോട്ടം? ഒന്ന് കളിയാക്കി ചോദിച്ചുകൊണ്ട് അജു അവൾക്കടുത്തേക്ക് നീങ്ങി നിന്നു. സാഹിറക്ക് വല്ലാത്തൊരു നാണം. കൊല്ലം രണ്ട് കഴിഞ്ഞെങ്കിലും പണ്ടത്തെ പരവേശത്തിന് ഇന്നൊരു കുറവും വന്നിട്ടില്ല. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്താൻ വന്നതാ. എന്തേ വല്ല കുഴപ്പമുണ്ട് എന്റെ കെട്ടിയോന്? അജു കളിയാക്കിയത് തന്നെ ബാധിച്ചിട്ടേയില്ലെന്ന മട്ടിൽ പെണ്ണ് തിരിച്ചൊരു ഗോളടിച്ചു. എന്റെ അമ്മോ, ചെറിയ വായിൽ വലിയ വർത്താനൊക്കെ വന്നു തുടങ്ങിയല്ലോ. കുറച്ച് ചോറിട്ടു മോളൂസേ. അവളിലേക്കൊന്ന് ചാഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചു. ചുണ്ടിലൊളിഞ്ഞു വന്ന ചിരിയെ പതിയെ മയക്കി കിടത്തി അവനെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് അവനൊരു തള്ളും കൊടുത്ത് പെണ്ണ് വല്ലാത്തൊരു പോക്കായിരുന്നു. അജു ഒരു ചിരിയോടെ ആ പോക്ക് നോക്കി നിന്നു. പിന്നെ അവൾക്ക് പുറകെ അവനും കൂടെ ചെന്നു. ഇന്നലെ പോയിട്ടൊന്നും വിളിച്ചുകൂടിയില്ലല്ലോ. ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതിനിടയിൽ അവൾ പരിഭവം പറഞ്ഞെങ്കിലും ചെക്കനൊരു കുലുക്കോ ഇല്ലാതെ ഇരിപ്പാണ്. ഈ തിരുവായൊന്ന് തുറക്കുവോ? അവന്റെ താടി ബലമായി ഉയർത്തിക്കൊണ്ട് അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ദേഷ്യം നിറച്ച് ചോദിച്ചു. ആ കൈയൊന്ന് അയക്ക് സാഹി, ഞാൻ പറയാം. ആ ഉമാ വേദനിക്കുന്നു. താടിയൊന്നൊഴിഞ്ഞ് അവളെ നോക്കി അവൻ കൊനിഷ്ഠ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, മുഖം വീർപ്പിക്കണ്ട, പറയാം. തിരിഞ്ഞു പിണങ്ങിപ്പോവാൻ നിന്ന സാഹിയത് കേട്ട് പല്ലിളിച്ചുകൊണ്ട് അവനടുത്തേക്ക് വന്നിരുന്നു. ലോഡ് പെട്ടെന്നാ വന്നേ, മൈസൂരിലേക്കായിരുന്നു. പിന്നെ ഫോൺ എടുക്കാനൊന്നൊരു ഒഴിവ് കിട്ടിയില്ല പെണ്ണേ. എന്നാലൊന്ന് വിളിക്കായിരുന്നു, ഞാൻ ഒറ്റക്കല്ലേ ഇവിടെ. പെണ്ണിന്റെ പരിഭവം ഒട്ടും കുറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പറയാതെ പോവില്ല കുഞ്ഞേ. കരയാനായി പുറപ്പെട്ട അവളെ നെഞ്ചോട് വലിച്ചേർത്ത് പിടിക്കുമ്പോൾ ഒന്ന് പറയാമായിരുന്നുവെന്ന് അവനും തോന്നി. ഇന്ന് പുതിയ പാട്ടിന്റെ ഷൂട്ടിംഗ് ഉണ്ട്. അജുവിന് തന്നെ ഷൂട്ടിംഗ് സ്ഥലത്താക്കിയിട്ട് വേണം അടുത്ത ലോഡ് കൊണ്ടുപോകാൻ. കഴിഞ്ഞ തവണ പരാതി പറഞ്ഞതിന്റെ ഫലമാവണം ഇന്നലെ തന്നെ എല്ലാം വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട് ചെക്കൻ. അവനെക്കുറിച്ച് ഓർക്കെ അവളുടെ ചുണ്ടിന്റെ കോണിൽ നിന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടൊരു ചിരിയെത്തി. ഏതോ കിനാവിന്റെ അറ്റത്ത് നിലാവിൽ പ്രണയം കോർത്തിരിക്കുന്ന രണ്ടുപേർ. മതിവരാതെ കടലിലെ അലകളെ നോക്കി അവർ തങ്ങളുടെ ജീവിതത്തിന് പുതിയ അർത്ഥതലങ്ങൾ ചേർക്കുകയായിരുന്നു. എന്തോ ആ നിമിഷം സായിയുടെ മനസ്സിൽ തെളിഞ്ഞു വന്ന ചിത്രം അതായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് മേശയിലെത്തിക്കാൻ നേരം അജു അവൾക്കൊപ്പം കൂടി. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ദേ പെണ്ണേ, വേഗം വന്നേ, നിന്നെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് വേണം എനിക്ക് പോവാൻ. ബൈക്കിൽ കയറിയെന്ന് അജു പുറത്തുനിന്ന് ഉച്ചത്തിൽ പറഞ്ഞു. സായി ബാഗും കയ്യിലെടുത്ത് പുറത്തേക്ക് വന്ന് വാതിലും പൂട്ടി ഇറങ്ങി. രാജുക്ക, ഈ തട്ടൊന്ന് ചുറ്റാൻ പോലും സമ്മതിച്ചില്ല നിങ്ങള്. അവിടെ ചെന്നിട്ട് ഇനിയും മിനിക്കാനുള്ളതല്ലേ?
അജു ചിരിയോടെ പറഞ്ഞുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സാഹിറ അവന്റെ പുറകിലേക്ക് കയറിയിരുന്നു. കുറച്ചു ദൂരമേ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തേക്കുള്ളൂ. രണ്ടിടവഴി കഴിഞ്ഞാണ് മെയിൻ റോഡ്. അവിടെ നിന്നൊന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ സ്ഥലം നിർത്തി. ദാ അങ്ങോട്ട് നിർത്തിയേക്കിക്ക. സാഹിറ മുന്നിലുള്ള പാർക്കിംഗ് ഏരിയ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അജു വണ്ടി അങ്ങോട്ടേക്ക് ഒതുക്കി നിർത്തി. സാഹിറ വണ്ടിയിൽ നിന്നിറങ്ങി. കാശ് എന്തെങ്കിലും വേണോടി? വേണ്ട അജുക്ക, കയ്യിലുണ്ട്. ഉം ശരിയെന്നാ. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നിന്ന് അജുവിന്റെ കൈയിന് മുകളിൽ പെണ്ണ് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അജു എന്തെന്നുള്ള രീതിയിൽ അവളെ നോക്കി. ഇനി എത്ര ദിവസം എടുക്കും? ചോദ്യം കേട്ട് അജുവിന് ചിരിയാണ് വന്നത്. എന്തായാലും രണ്ടു ദിവസമാകും പെണ്ണേ. അജു അവളെ നോക്കി പറഞ്ഞു. പെണ്ണിന്റെ മുഖത്ത് നിരാശ പടർന്നു. വിളിക്കണേ, അവൾ വീണ്ടും ഓർമ്മിപ്പിച്ചു. അജു ചിരിയോടെ തലയാട്ടി. അവന്റെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്തുകൊണ്ട് സാഹിറ പോയി. അജു ബൈക്കെടുത്ത് ലോറി നിർത്തിയിടത്തേക്ക് തിരിച്ചു. തലേ ദിവസത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞുള്ള ക്ഷീണം മാറാത്തതുകൊണ്ട് ഉറക്കത്തിലാണ് സാഹിറ. പുറത്തെ കോളിംഗ് ബെൽ കേട്ടതും പതിയെ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ അജുക്കാരൻ്റെ ഉമ്മച്ചി ഇട്ടിരുന്ന ടീഷർട്ടും ഷോർട്സും കണ്ട് എന്നെ വല്ലാത്തൊരു നോട്ടം നോക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ എങ്ങോട്ടോടും നിശ്ചയില്ലാതെ നിന്നു. ഉമ്മ വരി. ഞാൻ അകത്തേക്ക് വിളിച്ചു. എന്നെയും കടന്ന് പുച്ഛത്തോടെ അകത്തേക്കൊരു പോക്കായിരുന്നു. തിന്നാനും കുടിക്കാനും വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ? സെറ്റിലേക്ക് ഇരുന്നുകൊണ്ട് ഗമയോടെയാണ് ചോദ്യം. ഞാൻ ചുമല് കൂച്ചില്ലെന്ന് കാണിച്ചു. പുള്ളിക്കാരി കനപ്പിച്ചൊരു നോട്ടമായിരുന്നു. ചെന്ന് കുളിച്ചു വരുമ്പോഴേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം. ഓ. സായിറൊന്ന് കുനിഞ്ഞുകൊണ്ട് കൈ നെഞ്ചിൽ വെച്ച് വന്നിച്ചു. സെറ്റിലിരിക്കുന്ന ഉമ്മ അത്രയും നേരം പിടിച്ചു വെച്ച ഗമയൊക്കെ വിട്ട് ചിരിച്ചുപോയി. അത് കണ്ട് സായിയും ചിരിച്ചു. ഉം, എന്താണ് എൻ്റെ അമ്മായിമ്മ ഈ അസമയത്ത്? അവരുടെ അടുത്തേക്ക് സെറ്റിലിരുന്നുകൊണ്ട് സായി ചോദിച്ചു. എനിക്ക് എൻ്റെ മോളെ കാണാൻ തോന്നി ഞാനിങ്ങ് പോരും. അതിന് അവിടെ ഉള്ളവരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ഈ ഖദീജക്ക് വേണ്ട. ആ ബെസ്റ്റ്, നിങ്ങളെ കെട്ടിയോൻ കേൾക്കണ്ട. പാട്ടുകാരുടെ പിന്നാലെ ഈ ആടാൻ പോയെന്ന് ചോദിക്കും. അങ്ങോട്ട് ചോദിക്കട്ടെ, അങ്ങേര് പൂതി എല്ലാവരും ഇന്നെ പോലെ അയാളെ കാലിൻ്റെ ചോട്ടിൽ നിൽക്കണമെന്നാ. അത് മൂത്ത രണ്ട് മരുമക്കളും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതിന് അന്നെ അജുവിനെയും കിട്ടിയില്ല. അതിൻ്റെ ദണ്ണം നല്ലോണമുണ്ട്. എന്തിനാ വാപ്പാനെ മാത്രം പറയുന്നേ? എൻ്റെ പുരക്കാർ ഈ ഒരൊറ്റ കാര്യത്തിൻ്റെ പേരിൽ എന്നോട് മുണ്ടിയിട്ട് എത്ര കാലായിന്ന് അറിയില്ല ഉമ്മ അങ്ങക്ക്. അതൊക്കെ ശരിയായിക്കോളും. എൻ്റെ കുട്ടീൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് കണ്ടില്ലെന്ന് അടിച്ചളാ. അവളെ വാത്സല്യത്തോടെ നോക്കി ഖദീജുമ്മ പറയുമ്പോൾ സാഹിയുടെ ഹൃദയവും മനസ്സും ഒരുപോലെ നിറഞ്ഞിരുന്നു. എൻ്റെ കുട്ടി ചെന്ന് കുളിച്ചു വാ, ഉമ്മ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. ഇനി എനിക്ക് വെച്ചുണ്ടാക്കാൻ വന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ മരുമക്കൾ കത്തിയായിട്ട് വരുമോ? അങ്ങനെ വരുന്നേലും അങ്ങോട്ട് വരട്ടെ കുഞ്ഞോളെ. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഖദീജുമ്മ അടുക്കളയിലേക്ക് പോയതും സായി കുളിക്കാനായി മുറിയിലേക്ക് നടന്നു. അഞ്ചാറ് വർഷം മുന്നെയാണ് സായി അജുവിൻ്റെ ഫാമിലിയിലേക്ക് വരുന്നത്. വീട്ടുകാർ ഉറപ്പിച്ചുള്ള കല്യാണം തന്നെയായിരുന്നു. ഇളയപുത്രനായതുകൊണ്ട് അജുവിനെ കുറച്ച് ലാളിച്ചുകൊണ്ടാണ് ഖദീജുമ്മയെ അഹമ്മദ് സാഹിബും വളർത്തിയത്. ആ ഒരു സ്ഥാനം സായിക്കും കിട്ടിയിരുന്നു. പാട്ടിനോടുള്ള മോഹം കൂടിയപ്പോൾ കൂടെ നിൽക്കാൻ അജുവും ഖദീജുമ്മയും ഉണ്ടായെങ്കിലും സായിയുടെ വീട്ടുകാരും അജുവിൻ്റെ വീട്ടിലെ ബാക്കിയുള്ളവരും എതിര് നിന്നു. കുടുംബ മഹിമക്ക് പാട്ടും പെയ്ത്തും പെൺകുട്ടികൾ പാടുന്നത് നല്ലതല്ലെന്നാണ് ഓരുടെ പക്ഷം. അതോടെ വഴക്കിട്ട് സായിയും പിടിച്ച് തൊട്ടപ്പുറത്തൊരു വീട് വാങ്ങി അജു അങ്ങോട്ടേക്ക് മാറി. അതോടെ ഖദീജുമ്മ പിന്നെ ആരോടും മിണ്ടാതായി. സായി അജു ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ നിർബന്ധിച്ചാലും അഹമ്മദിക്കാനെ വിട്ട് മൂപ്പത്തിയേര് പോരൂല. അങ്ങനെ അവിടെ ഇവിടെ മാറി മാറി നിൽക്കൽ പതിവായി.
ഓരോന്നാലോചിച്ച് സായി കുളി കഴിഞ്ഞിറങ്ങി. തല നന്നായി തുവർത്തി ടവല് സ്റ്റാൻഡിൽ വിരിച്ചിട്ടു. നല്ല ചൂട് ദോശയും ചമ്മന്തിയും മേശമേൽ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. എൻ്റെ ഉമ്മച്ചി മുത്ത, ഖദീജുമ്മയുടെ താടിയിലൊന്ന് കൊഞ്ചിച്ചുകൊണ്ട് സാഹി പറഞ്ഞു. വല്ലാതെ സോപ്പൊന്നും വേണ്ട മോളെ, ഇരുന്ന് കഴിക്ക്. ചിരിയോടെ അവർ പറഞ്ഞതും സാഹി ഉമ്മയും പിടിച്ച് അവിടെ ഇരുത്തി. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ഭക്ഷണം കഴിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞാണ് അജു എത്തിയത്. സായി ഉണക്കാനുള്ള തുണികളെല്ലാം വേഗം അയയിലിട്ട് അജുവിനടുത്തേക്ക് ചെന്നു. അടുത്ത് ഖദീജുമ്മയും ഉണ്ട്. രണ്ട് തമിഴ് പാട്ട് ഷൂട്ടിംഗ് ഉണ്ട് ഉമ്മി. ഇറങ്ങാൻ പോകുന്ന പുതിയ മ്യൂസിക് ആൽബത്തിലേക്കാ. ആഹാ, ആണോ? ഖദീജുമ്മ സന്തോഷത്തോടെ ചോദിച്ചു. ഇവിടെയല്ലേ ഉമ്മി, ചെന്നൈയിലാ. അജുക്കാ കൂടെ വരാൻ കഴിയൂല, ഉമ്മച്ചീനെ വാപ്പച്ചി സമ്മതിക്കൂലല്ലോ. സായി പറഞ്ഞുകൊണ്ട് അവർക്കടുത്തേക്കിരുന്നു. ഞാൻ എന്താ ചെയ്യാ സായി, എനിക്ക് വരാൻ നല്ല പൂതിയുണ്ട് കുട്ടിയെ. അതൊന്നും കുഴപ്പമില്ല ഉമ്മി, അവളൊറ്റക്ക് പോയിക്കോളും. അതൊക്കെ ഫ്ലൈറ്റിൽ അവർ കൊണ്ടുപോകും. അജു ഉമ്മിയുടെ മടിയിലേക്ക് തലവെച്ചിടുന്നുകൊണ്ട് പറഞ്ഞു. കാല് രണ്ടും സായിയുടെ മടിയിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് അവൻ അവളെ നോക്കി കണ്ണിറുക്കിയതും പെണ്ണ് പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. ദേ നോക്കി ഉമ്മി, പാട്ടുകാരി അങ്ങ് വലുതായതിന്റെ പുച്ഛം. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മളൊക്കെ വേണ്ടാതാവൂ എന്തോ. അജു കാ അജു പറഞ്ഞു നിർത്തിയതും സായി കുറച്ച് ഉച്ചത്തിൽ തന്നെ അവനെ വിളിച്ചുപോയി. ചുമ്മാതാടി, ഇങ്ങനൊന്നും പറയില്ല അജുക്ക, നിങ്ങൾ രണ്ടുപേരും കൂടിയാ എന്നെ ഇങ്ങോട്ട് എത്തിച്ചു തന്നെ. ഓ, എന്നെ കളിയാക്കണ പെണ്ണെ, ഈ അയിനിങ്ങനെ സങ്കടപ്പെടല്ലേ. ഖദീജുമ്മ പറഞ്ഞു. പെണ്ണൊന്നടങ്ങി. അവരുടെ കളിതമാശകൾ മാത്രം നിറഞ്ഞു നിന്നുകൊണ്ട് ആ നിമിഷങ്ങൾ കടന്നുപോയി. ഒരാഴ്ചയോളമായി സായി ചെന്നൈയിലാണ്. ഖദീജുമ്മ അജു അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വിശേഷം ചോദിക്കും. പ്രാക്ടീസിനിടയിൽ നിർത്താതെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടെങ്കിലും സായിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല. വർക്ക് കഴിഞ്ഞൊന്ന് വിശ്രമിക്കാൻ ഗാർഡനിലെ ബെഞ്ചിലിരിക്കുകയായിരുന്നു സാഹി. സായി ശബ്ദം കേട്ട് നോക്കിയപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്ന അൻവറാണ്. ഹായ്, സായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനും അവൾക്കടുത്തേക്കിരുന്നു. കാറ്റുകൊള്ളാൻ ഇറങ്ങിയാണോ? ഏയ്, ചുമ്മാ ഇങ്ങനെ ഇരുന്നതാ. ഉം, തന്റെ സൗണ്ട് കൊള്ളാം കേട്ടോ. Thanks. നിങ്ങളത് പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന സെലിബ്രിറ്റി അല്ലേ. അതിന് അൻവർ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. പതിഞ്ഞ സംസാരമാണ് അൻവറിൻ്റേത്. കേട്ടിരിക്കാൻ വല്ലാത്ത രസമാണ്. താൻ ആദ്യമായിട്ടാണോ തമിഴിൽ? അതെ. മലയാളത്തിലധികം ആൽബം സോങ്ങുകളാണല്ലേ? ഉം, തുടക്കം അതിൽ നിന്നായിരുന്നു. സായിക്ക് അവിടെ നിന്നുള്ള മുഷിപ്പങ്ങ് മാറിക്കിട്ടിയ പോലെ തോന്നി. നാളെ നെക്സ്റ്റ് സോങ്ങിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് നമുക്കൊന്ന് കറങ്ങാൻ പോവാം. ചെന്നൈയിൽ വന്ന് താനിവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഇല്ല, നമുക്ക് പോവാം. സായി സമ്മതമറിയിച്ചും അൻവറിനും സന്തോഷമായി. സായി മുറിയിൽ ചെന്ന് നോക്കുമ്പോൾ അജു ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. അവൾ അങ്ങോട്ട് തിരിച്ചടിച്ചപ്പോൾ അവൻ എടുത്തില്ല. അയ്യോ റബ്ബേ, പിണങ്ങിയാവോ ചെക്കൻ, വിളിച്ചിട്ട് എടുക്കുന്നുമില്ലല്ലോ. സായി അതും ചിന്തിച്ച് ഫോണും പിടിച്ചങ്ങനെ ഇരുന്നു. അന്ന് അജു തിരിച്ചു വിളിച്ചില്ല. പിറ്റേ ദിവസം രാവിലെയും സായി അജുവിനടിച്ചെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞ് ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ച് സായി ഒരുങ്ങിയിറങ്ങി. വിചാരിച്ച പോലെ നന്നായി തന്നെ രണ്ടാമത്തെ ആൽബം സോങ് നന്നായി പാടാൻ പറ്റി. അത് കഴിഞ്ഞ് റൂമിലേക്ക് മടങ്ങാൻ നിൽക്കുമ്പോഴാണ് അൻവർ വരുന്നത്. പോവാം, താൻ റെഡിയല്ലേ? അപ്പോഴാണ് സാഹി അവന് വാക്കുകൊടുത്ത കാര്യം ഓർത്ത്. ആ ഓക്കെയാണ്, ഇറങ്ങാം.
അൻവറിന്റെ കാറിലാണ് രണ്ടുപേരും പുറപ്പെട്ടു. അൻവർ വാതോരാ സംസാരിച്ചെങ്കിലും അജു വിളിക്കാതെയുള്ള പരിഭവമായിരുന്നു സാഹിക്ക്. എടോ, താനിവിടെയൊന്നുമില്ലേ? അൻവർ അവളുടെ മുഖത്തിന് മുന്നിൽ വിരൽഞ്ഞൊടിച്ചുകൊണ്ട് ചോദിച്ചു. അജു ഡ്രൈവിംഗിലായതുകൊണ്ട് രാവിലെ സായി വിളിച്ചപ്പോൾ ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല. അൻവർ വണ്ടി ഒതുക്കി ബീച്ച് സൈഡിൽ നിർത്തി. അവൻ ഡോർ തുറന്നിറങ്ങിയപ്പോൾ സാഹി ഇറങ്ങി. താനിവിടെ ആദ്യമായിട്ടല്ലേ? അതെ. ഇത് മറൈൻ ബീച്ച്, കേട്ടിട്ടില്ലേ? ആ, കേട്ടിട്ടുണ്ട്. സായിൻ്റെ കൂടെ ഓക്കെ അല്ലേ? ഓ, ഞാൻ ഓക്കെയാണ്. അൻവർ ഓരോന്ന് പറയുന്നതിനനുസരിച്ച് സായി മറുപടിയും കൊടുത്തു. മൊത്തത്തിൽ നിന്ന് കറങ്ങിയാണ് സായി അൻവറും തിരിച്ച് ഫ്ലാറ്റിലേക്ക് എത്തിയത്. സായി ഫോണെടുത്ത് അജുവിനെ വിളിച്ചു. ഒറ്ററിങ്ങിൽ തന്നെ ചെക്കൻ ഫോൺ എടുത്തു. ഹലോ. മറുപുറത്തുനിന്ന് അവന്റെ ശബ്ദം കേട്ടതും പെണ്ണിന് പെരുന്നാൾ പുലിവായി. ഞാൻ എവിടെ ആയിരുന്നു അജൂക്ക? ഞാൻ എത്ര വിളിച്ചു. നീ തിരക്കായതുപോലെ ഞാനും ഡ്രൈവിങ്ങിലായിരുന്നു വേണ്ടേ. നിങ്ങളെങ്ങാൻ പിണങ്ങിയോന്ന് വിചാരിച്ചിരിക്കുമോ ഞാനിവിടെ. ഞാനെന്തിനാ എൻ്റെ പെണ്ണിനോട് പിണങ്ങുന്നത്? ഇക്ക, ഞാനിന്നിവിടേക്കൊന്ന് കറങ്ങാൻ പോയിട്ടോ. ആ, അത് കൊള്ളാലോ. നീ ഒറ്റക്കാണോ പോയത്? ഇല്ല ചുക്ക, നമ്മുടെ പാട്ടുകാരൻ അൻവറില്ലേ, അങ്ങേരുടെ കൂടെ പോയി. അതെന്തായാലും പൊളിച്ചു. നീ ഒന്ന് പുറത്തിറങ്ങിയല്ലോ. ആ ചൂക്ക. സായി അവനെ കൊഞ്ചലോടെ നീട്ടി വിളിച്ചു. ഹ, പറ പെണ്ണേ, നമുക്ക് രണ്ടുപേർക്കും ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരണേ. നീ പെണ്ണിന്റെ ഓരോ പൂതി. നമുക്ക് പോവാലോ. ആദ്യം നീ ഇങ്ങോട്ടൊന്ന് വാ, എനിക്ക് നിന്നെ കാണാൻ കൊതിയായിട്ട് വയ്യ. അമ്പട കേമ, ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾ അഞ്ചാറ് ദിവസത്തിന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ എൻ്റെ അവസ്ഥ. നീ ഇല്ലാതെ ഇവിടെ രസമല്ല പെണ്ണേ. നാളെ തിരിച്ചു വരിക്ക. ശരി, ഞാൻ എയർപോർട്ടിൽ വരാം. Good night. പിറ്റേ ദിവസം രാവിലെ ഒരു ഫോട്ടോയും കുത്തിപ്പിടിച്ച് ഇറങ്ങിയിരിക്കുകയാണ് അജുവിൻ്റെയും സായിയുടെയും ഫാമിലി. സായി അൻവറിന്റെ കൂടെ ബീച്ചിൽ പോയപ്പോഴെടുത്തൊരു ഫോട്ടോ അൻവർ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലൊന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. അവനറിയപ്പെടുന്ന ഒരു പാട്ടുകാരനായതുകൊണ്ട് ഏകദേശം എല്ലാവരും അവനെ ഫോളോ ചെയ്തിട്ടുണ്ട്. കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാനാ ഓൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടണത്. ഫാമിലി ഗ്രൂപ്പിലൊരു മെസ്സേജ് കേൾക്കുമ്പോൾ അജുവിൻ്റെ ഒരു മൂത്താപ്പ പറഞ്ഞാണിത്. അതിന് താങ്ങ് കൊടുക്കാൻ അജുവിൻ്റെ ഏട്ടന്മാരും ബാക്കിയുള്ളവരും. ഇനിയിപ്പോൾ അവൾ വന്ന് അവിടെ ഒരു പൂരത്തിനുള്ള ചാൻസ് അജു കണ്ടു. എന്തായാലും അവളിവിടെ എത്തുന്നവരൊന്നും അറിയരുതെന്നായിരുന്നു അജുവിൻ്റെ പ്രാർത്ഥന. ഫാമിലി ഗ്രൂപ്പിൽ അവളില്ലാത്തതുകൊണ്ട് ആ വഴി അവളറിയാൻ വഴിയില്ല. ഇനി ആരെങ്കിലും വിളിച്ചു പറഞ്ഞാലേ ഉള്ളൂ. അജു കാറെടുത്ത് എയർപോർട്ടിലെത്തി. ഫ്ലൈറ്റ് അല്പം ഡിലേ ആയതുകൊണ്ട് ഏറെ നേരം അനുവിന് കാത്തിരിക്കേണ്ടി വന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ദൂരെ നിന്ന് തൻ്റെ പെണ്ണിനെ കണ്ടതും അജുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. സായി അവനടുത്തേക്ക് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. കയ്യിലുള്ള പൂവിൻ്റെ ബൊക്കെ അവളുടെ കയ്യിലേക്ക് അവൻ കൊടുത്തു. പെണ്ണിൻ്റെ കണ്ണൊക്കെ സന്തോഷം കൊണ്ട് നിറഞ്ഞു വരുന്ന കണ്ട് അജു അവളെയും കൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. ദേ, ഇനി ഇവിടെ ഇരുന്ന് ആനന്ദ കണ്ണീരൊക്കെ കളഞ്ഞോ, ചിരിയോട് അജു അവൾക്ക് കാറിൻ്റെ ഡോറ് തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതിന് സാഹി അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. പിന്നെ രണ്ടുപേരും കൂടി പൊട്ടിച്ചിരിയായി.
ഉമ്മ വീട്ടിലുണ്ടോ? ഉണ്ട്. നാളെയാണ് പാട്ടിന്റെ റിലീസ്. ഉമ്മയോട് പറയണം. നിങ്ങൾ വേഗം വണ്ടി പിടിക്കുക. സായി തിടുക്കം കൂട്ടിയതും അജു വണ്ടി മുന്നോട്ടെടുത്തു. ഖദീജുമ്മയെ കൂട്ടാതെ വേറെ പലരും അജുവിന്റെ വീട്ടിലെത്തിയിരുന്നു. സായി ഇറങ്ങുന്നതിനിടയിൽ അജുവിനെ നോക്കി. അവനോളുടെ കൈകൾ കൈകോർത്ത് ചിരിയോടെ തന്നെ അകത്തേക്ക് ചെന്നു. അജുക്ക, എനിക്ക് പേടിയുണ്ട് കേട്ടോ. ഒന്നുമില്ല കൊണ്ട് ഞാനില്ലേ. അജു കൊടുത്ത ധൈര്യത്തിൽ സായി അകത്തേക്ക് ചെന്നു. അഹമ്മദ് കുറച്ച് ഗൗരവത്തിൽ തന്നെ വാതിൽക്കൽ നിൽക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വാപ്പ. വാലൈക്കും സലാം. ഗൗരവമൊട്ടും കുറക്കാതെ തന്നെ അഹമ്മദ് സലാം അടക്കി. അജുവും സായും വാതിൽ കടന്ന് അകത്തേക്ക് കയറിയതും ഹാളിലെല്ലാവരും നിൽപ്പുണ്ട്. സായിയുടെ വീട്ടുകാരും അജുവിന്റെ വീട്ടുകാരുമെല്ലാം. പെട്ടെന്ന് എന്തോ ഒന്ന് പൊട്ടിച്ചുകൊണ്ട് അജുവിന്റെ കസിൻ മുന്നിലേക്ക് ചാടി. സായി അജു ഒരുപോലെ ഞെട്ടി. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മക്കളെ, ഖദീജുമ രണ്ടുപേരെയും കൈപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരുടെയും കണ്ണ് നിറഞ്ഞുപോയി. ഇത്രയും ചെയ്തു വെച്ച് ഉമ്മയാവുന്നത് അവർക്ക് ഉറപ്പായിരുന്നു. രണ്ടുപേരും ഖദീജുമയെ ചേർത്ത് പിടിച്ച് ഇരു കവിളിലും ഉമ്മ കൊടുത്തു. സായിക്ക് സന്തോഷമായി. എല്ലാവരും പിണക്കൊക്കെ മാറി എത്തിയിട്ടുണ്ട്. തൻ്റെ ഉമ്മയെയും വാപ്പയും കണ്ടപ്പോൾ അവൾക്ക് ഇരട്ടി മധുരമായി. അവളോട് മാപ്പ് ചോദിക്കാൻ മുതിർന്നവരെ സായി തടഞ്ഞു. രാവിലെയുള്ള ഫാമിലി ഗ്രൂപ്പിലെ പ്രകടനം അജുവിനെ പറ്റിക്കാനുള്ള നാടകമായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞതും സായി എന്താണെന്ന് എല്ലാവരോടും ചോദിച്ചു. ഉമ്മ അവൾക്കെല്ലാം വിശദീകരിച്ചു കൊടുത്തും ഹാളിൽ കൂട്ടുചിരി മുഴങ്ങി. സായി പരിപാടി കഴിഞ്ഞ് അജുവിനെ തിരഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി. വാപ്പിയുടെ കൂടെ ഗാർഡനിലാണ് അജു. ഒരുപാട് കാലത്തിന് ശേഷമാണ് വാപ്പി അജുവിനോട് മിണ്ടുന്നത് തന്നെ. സായിയുടെ കണ്ണ് മനസ്സ് ഒരുപോലെ നിറഞ്ഞു. ഇതിൻ്റെയൊക്കെ ക്രെഡിറ്റ് ഉമ്മിക്ക് തന്നെയാണ്. അവൾ അതേപടി അകത്തേക്ക് തന്നെ നടന്നു. അകത്തെ മുറിയിൽ കിടക്കായിരുന്ന ഖദീജുമ്മയെ കണ്ടതും പെണ്ണാ കട്ടിൽ കയറി ഖദീജുമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നു. എന്താ എൻ്റെ കുട്ടിക്ക്? അവരങ്ങനെ തിരിഞ്ഞിടുന്നുണ്ട് തന്നെ ചോദിച്ചു. ഒന്നുമില്ല, അവൾ പറഞ്ഞുകൊണ്ട് വീണ്ടും കുറുകി കിടന്നു. കുറച്ചു കഴിഞ്ഞ് ഖദീജുമ്മ നോക്കുമ്പോൾ അജുവും മറുസൈഡിൽ വന്ന് കിടപ്പുണ്ട്. ദേ നിന്റെ കെട്ടിയവൻ കുശുംപൂത്തി വന്ന് കിടപ്പുണ്ട് കേട്ടോ സാഹിയെ, ഖദീജുമ്മ പറഞ്ഞതും സാഹി തലയുയർത്തി മറുസൈഡിലേക്ക് നോക്കിയപ്പോൾ ചുരുണ്ടുകൂടി കിടക്കുകയാണ് ചെക്കൻ. സായി നോക്കുന്ന കണ്ട് നന്നായിട്ട് ഇളിച്ചു കൊടുക്കുന്നുണ്ട്. വാതിൽക്കൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന അഹമ്മദ് കെ ഖദീജുമ്മ എങ്ങനെയുണ്ടെന്ന് കണ്ണു കാണിച്ചതും മൂപ്പര് സൂപ്പർ എന്ന് കൈ കാണിച്ചു.